Ayras GK വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പാവപ്പെട്ടവൻ്റെ ആപ്പിൾ എന്നറിയപ്പെടുന്നത്? ഓറഞ്ച്, തക്കാളി, പുളി, പ്ലം. ഉത്തരം തക്കാളി. ഇന്ത്യ ഏത് ഭൂഖണ്ഡത്തിന്റെ ഭാഗമാണ്? Asia, Africa, America, Australia. ഉത്തരം ഏഷ്യ. ഇന്ത്യയിലെ ഏക മരുഭൂമി ഏതാണ്? അറേബ്യൻ മരുഭൂമി, സഹാറ മരുഭൂമി, താർ മരുഭൂമി, ഇവയൊന്നുമല്ല. ഉത്തരം താർ മരുഭൂമി. ഏതു വാതകമാണ് മനുഷ്യർ ശ്വസിക്കുന്നത്? Oxygen, hydrogen, nitrogen, carbon dioxide. ഉത്തരം ഓക്സിജൻ. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത്? പ്ലൂട്ടോ, ചൊവ്വ, യുറാനസ്, നെപ്റ്റ്യൂൺ. ഉത്തരം ചൊവ്വ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച വർഷം ഏത്? 1947, 1948, 1946, 1945. ഉത്തരം 1947. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ ശതമാനം അടങ്ങിയിരിക്കുന്ന വാതകം ഏതാണ്? Oxygen, nitrogen, hydrogen, methane. ഉത്തരം നൈട്രജൻ. കൊണാർക്ക് സൂര്യക്ഷേത്രം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? മണിപ്പൂർ, മധ്യപ്രദേശ്, ഒറീസ, ആസാം. ഉത്തരം ഒറീസ. 1 കിലോ ബൈറ്റിൽ എത്ര ബൈറ്റുകൾ ഉണ്ട്? 1109 ബൈറ്റുകൾ, 1022 ബൈറ്റുകൾ, 1024 ബൈറ്റുകൾ, 1036 ബൈറ്റുകൾ. ഉത്തരം 1024 ബൈറ്റുകൾ. ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യം ഏത്? Myanmar, Vatican, Sri Lanka, India. ഉത്തരം വത്തിക്കാൻ. ലോകത്ത് ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള രാജ്യം ഏത്? Russia, China, America, India.
ഉത്തരം ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും വലിയ ഉപ്പുവെള്ള തടാകം ഏത്? വോൾഗ തടാകം, ബൈക്കൽ തടാകം, സുപ്പീരിയർ തടാകം, കാസ്പിയൻ കടൽ. ഉത്തരം കാസ്പിയൻ കടൽ. രണ്ടു നക്ഷത്രങ്ങളുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ എന്താണ് വിളിക്കുന്നത്? DGP, inspector, sub inspector, deputy police. ഉത്തരം സബ് ഇൻസ്പെക്ടർ. ടെലിഫോൺ കണ്ടുപിടിച്ചത് എപ്പോഴാണ്? 1872 ജനുവരി 4, 1875 ജൂൺ 2, 1874 ജനുവരി 15, 1872 ജൂൺ 15. ഉത്തരം 1875 ജൂൺ 2. വൈദ്യുതി പ്രവാഹത്തിന്റെ യൂണിറ്റ് ഏത്? Watt, kelvin, radian, ampere. ഉത്തരം ആംപിയർ. റോമൻ ഗ്രീക്ക് നാഗരികതകളുമായുള്ള വ്യാപാരത്തിന് പേരുകേട്ട കേരളത്തിലെ പുരാതന തുറമുഖം ഏത്? കൊച്ചി, കൊല്ലം, മുസിരിസ്, ബേപ്പൂർ. ഉത്തരം മുസിരിസ്. ഇന്ത്യയിലെ ഏറ്റവും ദാരിദ്രമായ സംസ്ഥാനം ഏത്? പഞ്ചാബ്, ഉത്തർപ്രദേശ്, ബീഹാർ, ഹരിയാന. ഉത്തരം ബീഹാർ. മനുഷ്യന്റെ കണ്ണിന്റെ ഭാരം എത്രയാണ്? 4 gram, 6 gram, 8 gram, 9 gram. ഉത്തരം 8 ഗ്രാം. താജ്മഹൽ നിർമ്മിക്കാൻ എടുത്ത വർഷം എത്ര? 21, 22, 25, 28. ഉത്തരം 22. ശരീരത്തിലെ ചുളിവുകൾ അകറ്റുന്ന പച്ചക്കറി ഏത്? തക്കാളി, ക്യാബേജ്, മുരിങ്ങാക്കായ, ബീട്രൂട്ട്. ഉത്തരം തക്കാളി. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? മിസിസിപ്പി, കാവേരി നദി, ഗംഗാ നദി, നൈൽ നദി. ഉത്തരം നൈൽ നദി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാഷണൽ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? പഞ്ചാബ്, മഹാരാഷ്ട്ര, ഹരിയാന, ഗുജറാത്ത്.
ഉത്തരം ഹരിയാന. ഒറ്റ ദിവസം കൊണ്ട് പാകമാകുന്ന പഴം ഏത്? മാമ്പഴം, പപ്പായ, റംബുട്ടാൻ, തക്കാളി. ഉത്തരം തക്കാളി. വായിൽ കൂടുതൽ പല്ലുകൾ ഉള്ള മൃഗം ഏത്? കാണ്ടാമൃഗം, മുതല, ആന, ജിറാഫ്. ഉത്തരം മുതല. പറക്കുന്ന പാമ്പുകളെ കാണപ്പെടുന്നത് എവിടെയാണ്? Finland, Norway, Africa, Germany. ഉത്തരം ആഫ്രിക്ക. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? തമിഴ്നാട്, പഞ്ചാബ്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്. ഉത്തരം ഉത്തർപ്രദേശ്. ഓട്ടം കഴിഞ്ഞ് എത്ര മിനിറ്റിനു ശേഷം വെള്ളം കുടിക്കണം? 10 മിനിറ്റ്, 20 മിനിറ്റ്, 5 മിനിറ്റ്, 15 മിനിറ്റ്. ഉത്തരം 20 മിനിറ്റ്. ഏത് രാജ്യത്തിന്റെ ദേശീയ മൃഗമാണ് എരുമ? Dominica, Egypt, Morocco, Nepal. ഉത്തരം ഡൊമിനിക്ക. മരണശേഷം ഒരാളുടെ തലച്ചോർ എത്ര കാലം നിലനിൽക്കും? 2 ദിവസം, 12 മണിക്കൂർ, 30 മിനിറ്റ്, 10 മിനിറ്റ്. ഉത്തരം 10 മിനിറ്റ്. പാലും വെള്ളവും വേർതിരിക്കാൻ കഴിയുന്ന പക്ഷി ഏതാണ്? യമു, പെൻഗ്വിൻ, പിത്തപ്പക്ഷി, ഹംസം. ഉത്തരം ഹംസം. ഉപ്പിട്ട ഭക്ഷണം ഉണ്ടാക്കിയാൽ വിഷാംശം ഉണ്ടാക്കുന്ന പാത്രം ഏത്? സ്റ്റീൽ, ചെമ്പ്, നോൺ സ്റ്റിക്ക്, മൺപാത്രം. ഉത്തരം ചെമ്പ്. നായകൾ മനുഷ്യ ക്യാൻസർ കണ്ടെത്തുന്ന രീതി ഏത്? ഗന്ധം, കാഴ്ച, കേൾവി, രുചി. ഉത്തരം ഗന്ധം. ആരോഗ്യവാനായ ഒരാളുടെ ഹൃദയസ്പന്ദനം ഒരു മിനിറ്റിൽ എത്ര പ്രാവശ്യമായിരിക്കും? 70, 72, 74, 78.
ഉത്തരം 72. കെമിക്കൽ ചേർത്ത പാലിന്റെ ലക്ഷണം എന്ത്? എണ്ണമയം, ഉപ്പുരുചി, മധുരം, വെള്ളനിറം. ഉത്തരം എണ്ണമയം. ഫ്രിഡ്ജിൽ വച്ചാൽ രുചി കുറയുന്ന പച്ചക്കറി ഏത്? ബീറ്റ്റൂട്ട്, തക്കാളി, ക്യാരറ്റ്, മുള്ളങ്കി. ഉത്തരം തക്കാളി. രാത്രി ഭക്ഷണത്തിന്റെ കൂടെ കഴിച്ചാൽ ഷുഗറും പ്രഷറും കുറക്കുന്ന ഭക്ഷണം ഏത്? എള്ള്, ജീരകം, വെളുത്തുള്ളി, തൈര്. ഉത്തരം വെളുത്തുള്ളി. അമിതമായി കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? ആപ്പിൾ, മുന്തിരി, ഓറഞ്ച്, ലിച്ചി. ഉത്തരം ലിച്ചി. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ അംബാസഡർ ആരായിരുന്നു? Vijayalakshmi Pandit, Prema Mathur, Meera Devi, John Ark Lissy. ഉത്തരം വിജയലക്ഷ്മി പണ്ഡിറ്റ്. ഒരു പാമ്പിന് എത്ര വർഷം തുടർച്ചയായി ഉറങ്ങാൻ കഴിയും? 1 വർഷം, 2 വർഷം, 3 വർഷം, 4 വർഷം. ഉത്തരം 3 വർഷം. മരുഭൂമിയിലൂടെ നടക്കാൻ കഴിയാത്ത മൃഗം ഏതാണ്? ഒട്ടകം, കഴുത, മുതല, ജിറാഫ്. ഉത്തരം മുതല. ആഴ്ചയിലെ ആദ്യ ദിവസം ഏതാണ്? വെള്ളി, ശനി, ഞായർ, തിങ്കൾ. ഉത്തരം ഞായർ. ഏതു ജ്യൂസ് കുടിക്കുന്നതാണ് രക്തം പെട്ടെന്ന് വർദ്ധിക്കാൻ സഹായിക്കുന്നത്? ബീട്രൂട്ട്, മാതളം, ആപ്പിൾ, നെല്ലിക്ക. ഉത്തരം ബീട്രൂട്ട്. ഒരു മരുന്നും കഴിക്കാതെ കൊളസ്ട്രോൾ അകറ്റുന്ന പഴം ഏത്? പേരക്ക, കിവി, റംബൂട്ടാൻ, അവക്കാഡോ. ഉത്തരം പേരക്ക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഏത് രോഗം ഉണ്ടെങ്കിലാണ് മൂത്രത്തിന് അമോണിയയുടെ മണം ഉണ്ടാകുന്നത്? മൂത്രത്തിൽ കല്ല്, ഫാറ്റി ലിവർ, ഹൃദ്രോഗം, മൂത്രത്തിൽ പഴുപ്പ്.
ഉത്തരം മൂത്രത്തിൽ പഴുപ്പ്. ഏറ്റവും കൂടുതൽ പഞ്ചസാര അടങ്ങിയിട്ടുള്ള പച്ചക്കറി ഏത്? മത്തങ്ങ, ബീറ്റ്റൂട്ട്, ബീൻസ്, ക്യാരറ്റ്. ഉത്തരം ബീറ്റ്റൂട്ട്. രാത്രി കഴിക്കാൻ ഏറ്റവും നല്ല പഴം ഏത്? വാഴപ്പഴം, ബംബ്ലിമൂസ്, ഓറഞ്ച്, മുന്തിരി. ഉത്തരം വാഴപ്പഴം. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഉലുവ, തൈര്, കടുക്, പപ്പടം. ഉത്തരം തൈര്. ഉറക്കമില്ലായ്മ ബാധിക്കുന്നത് ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ്? Vitamin D, vitamin K, vitamin C, vitamin B. ഉത്തരം വിറ്റാമിൻ ഡി. സെന്റ് തോമസിൻ്റെ കേരളത്തിലേക്കുള്ള വരവിനെ തുടർന്നുണ്ടായ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട കലാരൂപം ഏത്? മാർഗംകളി, ഒപ്പന, വള്ളംകളി, ഭരതനാട്യം. ഉത്തരം മാർഗംകളി. കന്നിമൂലയിൽ വളരും തോറും സമ്പത്ത് വർദ്ധിപ്പിക്കുന്ന ചെടി ഏത്? മുരിങ്ങ, തുളസി, കറ്റാർവാഴ, പാല. ഉത്തരം പാല. 1000 ആവശ്യങ്ങൾക്കുള്ള മരം എന്നറിയപ്പെടുന്നത്? വെണ്ടേക്ക്, തെങ്ങ്, പന, തേക്ക്. ഉത്തരം തെങ്ങ്. പാർക്കിൻസൺസ് രോഗം ബാധിക്കുന്ന ശരീരാവയവം ഏത്? കരൾ, നാഡീവ്യവസ്ഥ, ഹൃദയം, ശ്വാസകോശം. ഉത്തരം നാഡീവ്യവസ്ഥ. ഫാറ്റി ലിവർ രോഗത്തെ തടുക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? മുരിങ്ങാക്കായ, ബീറ്റ്റൂട്ട്, വെള്ളരിക്ക, ബീൻസ്. ഉത്തരം ബീറ്റ്റൂട്ട്. സന്ധിവേദന അകറ്റാൻ ഏറെ ഗുണം ചെയ്യുന്നത്? ബദാം, ഈന്തപ്പഴം, വാൽനട്ട്, ഇഞ്ചി. ഉത്തരം വാൽനട്ട്. ഏത് ലോഹത്തിൻ്റെ അയിരാണ് കലാമിൻ? സിങ്ക്, അലൂമിനിയം, ഇരുമ്പ്, കോപ്പർ.
ഉത്തരം സിങ്ക്. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏത്? ഭാരതപ്പുഴ, ചന്ദ്രഗിരിപ്പുഴ, ചിറ്റരപ്പുഴ, മഞ്ചേശ്വരം പുഴ. ഉത്തരം മഞ്ചേശ്വരം പുഴ. നിങ്ങൾക്കായുള്ള ചോദ്യം: കേരളത്തിലെ കറുത്ത മണ്ണ് കാണപ്പെടുന്ന ജില്ല ഏത്? വയനാട്, പാലക്കാട്, കാസർഗോഡ്, തൃശൂർ. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.